ഓടി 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 വാ, നോക്ക്, നീ ഫോണ് നോക്ക്, എന്താല്ലേ സൈസ്. നീളം ഇനിയും തീർന്നില്ല, വാലറ്റ് എത്തിയിട്ടില്ല. വീട്ടിൽ നിന്ന് അവരയ്ക്ക് ഉപ്പേരിയാണ്. അപ്പൊ അവരയ്ക്ക് ഉപ്പേരിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ചോറും വേണ്ടെന്ന്. അപ്പൊ എന്തായിരുന്നു ഉച്ചയ്ക്ക് ചോറ് തിന്നണ്ട, നമുക്ക് വൈകിട്ട് ബിരിയാണി ആക്കാന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ സാധനം എടുക്കാൻ വേണ്ടി നമ്മൾ പുഴയിൽ വന്നിരിക്കുന്നത്. എന്തുണ്ട് അപ്പൊ സാധനം?
കക്ക സ്പെഷ്യൽ.
കക്ക. ആര് കക്കും? നീ കക്കുവോ?
നമ്മ
അപ്പൊ ദേ മിനമോൾ ഇന്ന് ഇന്നലെ സബ് ജില്ലക്ക് പോയതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ഇന്ന് ലീവ് എടുത്തിട്ട് കക്ക പെറുക്കാൻ അവളും വന്നിട്ട്. പൊരി വെയിലാണ്. നമുക്ക് കൂട്ടായിട്ട് ഒരു അഞ്ചാറ് മാട് മാത്രമേ ഉള്ളൂ. അപ്പൊ മാടും പോത്തും ഒക്കെ കൂടിയിട്ടുള്ള നമ്മുടെ വീഡിയോ ആണ്. ഒരു നായും വന്നിട്ടുണ്ട് അവിടെ നിന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ കക്ക പെറുക്കാൻ തുടങ്ങിയിട്ടാ. അപ്പൊ ഓരോ കക്ക കിട്ടി അതിന്റെ ചുറ്റുഭാഗത്ത് നമുക്ക് വീണ്ടും വേറെ വേറെ കക്കകൾ കിട്ടും. അയ്യോ, വേറെ രണ്ട് കക്ക കിട്ടി. പക്ഷെ മൂന്നാമത് കിട്ടിയത് ഇതേ ഈ സാധനമാണ്. ഞാൻ ശ്രദ്ധിക്കാണ്ട് അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കൈ പൊളിഞ്ഞ് പീസായിട്ടുണ്ടാവും. അപ്പോൾ കക്ക പെറുക്കാൻ വരുന്നവർ ശ്രദ്ധിക്കുക, കൈയിട്ടകത്ത് കക്ക കിട്ടും. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനത്തെ എന്താ പറയുക സാമൂഹ്യ വിരുദ്ധർ ചെയ്ത പണിയുടെ ബാക്കി സാധനങ്ങളുണ്ടാ. അപ്പൊ എല്ലാവരും സൂക്ഷിച്ച് കക്ക പെറുക്കുക. അത് രണ്ട് കക്ക അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാ പിടിച്ചോ. അപ്പൊ അവിടെ നിന്ന് പെറുക്കലോ പെറുക്കല്. എത്ര കിട്ടിയടാ?
ഒരു അഞ്ച് പത്തെണ്ണം കിട്ടി.
കിട്ടിയില്ല. ആ
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അമ്മച്ചി കൈ നിറഞ്ഞു, എന്റെ എന്റെ കൈ നിറഞ്ഞു പി.
എവിടെ എവിടെ നോക്കട്ടെ.
ആരിനെ
അവർ രണ്ടാളും അവിടെ ഒരുമിച്ചിരുന്ന് പിടിക്കുന്ന സമയത്ത് ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് പെറുക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിറയെ ഉണ്ട് ഇരിക്കുന്ന അവിടെയൊക്കെ. അപ്പൊ ഇങ്ങനെ വിരലിട്ട് വിരലിട്ട് തോന്നുമ്പോൾ നിറയെ കിട്ടുന്നുണ്ട്. കല്ല് കല്ല് പോട്ടെ.
ഇവിടെ നല്ലോണം കിട്ടുന്നുണ്ട്.
അപ്പൊ ഞാൻ പിടിച്ചതൊക്കെ ഇത്ര നേരം പിടിച്ചു നോക്കിയില്ലേ, എന്നെ മടിയിലായിട്ടിരിക്കണേ. പടച്ചോണി കാണിച്ചു
ഇവിടെ മോളിൽ കൈയൊക്കെ കൊണ്ട് കിട്ടുന്നുണ്ട്.
നല്ല സൈസുള്ളതേ. ഇത് ഫുള്ള് ഞാൻ പെറുക്കിയത്, ഇത് ഫുള്ള് മിനമോളും അപ്പവും കൂടി പെറുക്കിയതാണ്. അപ്പോഴും ഞാനാ കൂടുതൽ പെറുക്കിയിരിക്കണത്. ചപ്പി നടരുത്.
കഴുകാല്ലോ അതുമേലെ
ഇനി അവിടെ നിന്ന് വരുമ്പോ ഞാനിപ്പം അയ്യോ അത് പൊട്ടയാണല്ലേ. എടാ കല്ലിടരുത് കേട്ടാ.
പറയും.
അയ്യോ ഇത് എത്ര കിലോ ഉണ്ടാവോളോ? കിട്ടണടാ. എടാ ഇതിൽ എത്ര ഉണ്ടാവും? അപ്പൊ എന്തായാലും ചാക്കിലൊക്കെ ആക്കി ഇനി നമ്മള് വീട്ടിൽ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ നമ്മള് ഇത്രയും വലുത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഒരു ലോഡ് ചേർത്തുണ്ട്. ഇനിയിപ്പോ ഇതിനൊക്കെ കൂട്ടിയിട്ട് നമ്മള് ബിരിയാണി വെക്കാട്ടെന്ന്. നമ്മുടെ കയ്യിൽ ചട്ടി ചെറുതുള്ള കാരണം നമ്മൾ രണ്ട് തവണയായിട്ടാണ് പുഴുങ്ങിയെടുക്കാൻ പോണത്. കുറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ആദ്യത്തെ സെക്ഷൻ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് ആവട്ടെ, പുഴുങ്ങി ഒക്കെ തുറന്ന് വരട്ടെ. ആ നേരം കൊണ്ടൊന്ന് ഫ്രഷ് ആയിട്ട് ഉച്ചക്കത്തെ food കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ കക്ക അങ്ങനെ ദേ പുഴുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിൽ നിന്ന് ഇറച്ചി മാത്രം മാറ്റിയിട്ട് അതിലുള്ള വേസ്റ്റ് ഒക്കെ എടുത്ത് കളയണം. നല്ല സമയം എടുക്കണ പരിപാടിയാണ്. നമ്മുടെ ആദ്യ ഘട്ടത്തിൽ വന്നിട്ടുള്ള തൊലിയൊക്കെ തുറന്ന് വന്നിട്ടുള്ള കക്കയെടുത്ത് നമ്മൾ ഞാൻ അതിന്റെ മീറ്റ് വേർതിരിക്കാൻ വേണ്ടി പോവാണ്.
അതില്ലേ ഒരു കാര്യം ചെയ്താലോ, ഈ തൊണ്ടൊക്കെ കൂടി ഞാൻ എടുക്കാം, എന്നിട്ട് അങ്ങോട്ട് നല്ലപോലെ കഴുകിയിട്ട് പൊടിക്കുക. അങ്ങനെ ആദ്യത്തെ സെക്ഷൻ ഇങ്ങനെ തോട് കളഞ്ഞ് വന്നപ്പോൾ അതേ ഞാനും അച്ഛനും കൂടി ഇരുന്നിട്ട് അതിൻ്റെ വേസ്റ്റ് കളയാണ്. രണ്ടാമത്തെ സെക്ഷൻ ഇതേ അടുപ്പിൽ കിടന്ന് ആവണില്ല കേട്ടോ, അതൊക്കെ ദേ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം കക്കയൊക്കെ നന്നാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതൊരു വിസിലടിക്കണം, കാരണം നല്ല വേവുള്ള സാധനം ആയതുകൊണ്ട് ദേ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലടിക്കാൻ വേണ്ടിയിട്ട്. ആ വിസിൽ വരുന്ന നേരത്തെ നമ്മൾ എന്ത് ചെയ്യാം, അതിന് വേണ്ട മസാലയ്ക്കുള്ള സവ കക്കറച്ചിയിൽ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടാണ്ട് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഇത്തിരി വെളുത്തുള്ളി, ഇത്തിരി ഇഞ്ചിയൊക്കെ കൊണ്ട് ഇടുക. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് എൻ്റെ മാത്രം റെസിപ്പിയാണ്, എൻ്റെ തനിച്ചുള്ള റെസിപ്പിയാണ്. പുറത്തുനിന്ന് കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ വേറെ ആരും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇത് എൻ്റെ മാത്രം സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് സവോളയും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് ഇതൊക്കെ അങ്ങനെ നമ്മൾ എന്തെങ്കിലും തിരുമ്മി തിരുമ്മി സെറ്റാക്കുക. ഇപ്പം തന്നെ മണം വരും നോക്ക്. മസാല തേച്ച് വെച്ച് കക്ക പൊരിക്കാൻ വേണ്ടിയിട്ട് ദേ വെള്ളം വെള്ളം എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി വരുന്ന നേരത്ത് നമ്മൾ ആ കക്കയിട്ട് പൊരിച്ചു പോരാ. പൊരിക്കുക പറയുമ്പോൾ അങ്ങോട്ട് കറുമുറൊന്നും ആക്കരുത്, ഒരു മീഡിയം ലെവലിൽ. നമ്മുടെ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇതേ നമ്മുടെ കക്കയിട്ടിട്ട് വറുത്ത് കോരുകയാണ് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വറുക്കരുത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാലിൽ മൂന്ന് ശതമാനം വറുത്താൽ മതി, അത്രയ്ക്ക് മുരിഞ്ഞാൽ മതി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ സെറ്റായപ്പം. അപ്പോൾ അതങ്ങനെ നമ്മളതേ വറുത്ത് കോരി എടുക്കുകയാണ്. ഇത് ഇങ്ങനെ പ്ലേറ്റിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടി കളർ വരും, നല്ല ബ്രൗൺ കളർ. അപ്പൊ അങ്ങനെ നാല് ട്രിപ്പായി ഇട്ടിട്ട് നമ്മുടെ കക്ക ഫുള്ള് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ പൊരിച്ച എണ്ണയിൽ മസാല സെറ്റാക്കാൻ പോകണം കേട്ടോ. അപ്പൊ അതിന് ചെറിയൊരു ചൂടായിട്ടുള്ള എണ്ണ, അതിലേക്ക് ഞാനിത് മുളക് ഒരു മുളക് ഇടുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ നമ്മുടെ ഈ ഉള്ളി ഒന്ന് പാ ഒന്ന് തൊട്ട് നോക്കിയതാ, ഉള്ളിയുള്ള വെള്ളമൊക്കെ പോയിട്ട് സെറ്റായി വരട്ടെ. നമുക്ക് ബിരിയാണിയുടെ മസാലയാണ് ഇപ്പൊ നമ്മൾ റെഡിയാക്കണത്. അങ്ങനെ നമ്മുടെ സവാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നമ്മൾ നല്ലപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കുക. നല്ലപോലെ ഇഞ്ചിൻ്റെ വെളുത്തുള്ളിയൊക്കെ കുത്തുന്ന സ്മെല്ലിങ്ങനെ പോകണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ സ്മെല്ലൊക്കെ പോയിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ നേരം നോക്കിയിട്ട് അതിലേക്ക് നമ്മുടെ തക്കാളി അരിഞ്ഞും കൂടി ഇടുകയാണ് കേട്ടോ. നമ്മുടെ തക്കാളി സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കുക. അപ്പൊ പുളി നോക്കി ആവശ്യത്തിന് തൈര് ഒഴിച്ചാൽ മതി കേട്ടോ. നല്ലപോലെ ഇളക്കുക, തൈര് ഒഴിച്ച ശേഷം നല്ലപോലെ ഇളക്കുക. ഇപ്പോഴും നമ്മളിതിൽ പൊടികളൊന്നും ഇട്ടിട്ടില്ല, കാരണം ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം ഇതിലേക്ക് വേണം നമുക്കിനി എരിവിനുള്ള പൊടികൾ മസാലക്കൂട്ടുകളൊക്കെ ഇടാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ ഇടാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ മുളക് പൊടി, കുറച്ച് ഗരം മസാല ഇടുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ബിരിയാണി മസാല നല്ലപോലെ സെറ്റായി കളർഫുള്ളായി വന്നിട്ടുണ്ട്. നല്ല ചൊക ചൊകാന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാല സെറ്റായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതിലേക്കാണ് നമ്മുടെ കക്കയിറച്ചി ഇടാൻ പോണത്. ഇങ്ങനെ കുറേശ്ശായിട്ട് ഇടുക. ഇതിൽ ഓൾറെഡി നമ്മൾ വറുത്ത് വരുമ്പോൾ എണ്ണ ഉണ്ടാവും, അത് ഇതിൽ ഇറങ്ങണ്ട. നല്ലപോലെ അങ്ങോട്ട് ഇളക്കി സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കക്കിറച്ചി ആ മസാലയിൽ അങ്ങോട്ട് സെറ്റായി വരുന്നത് കണ്ട. ഇനി നമ്മൾ ചോറ് വെക്കാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിലേക്ക് രണ്ട് മൂന്ന് മുളക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടട്ടെ. അതങ്ങനെ പൊട്ടി വന്ന ശേഷം ദേ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, നമ്മുടെ ജീരകമൊക്കെ കൂടിയിട്ട് ഇടുകയാണ്. അതും ഒന്ന് പൊട്ടട്ടെ. കണ്ട, പെട്ടെന്ന് മൂക്കും കരിയാൻ വിടരുത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് സവോള, നല്ല നൈസായിട്ട് അരിഞ്ഞ സവോളയാണ്, ഒരു നുള്ള് വെളുത്തുള്ളി, ഒരു നുള്ള് ഇഞ്ചി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് സെറ്റാക്കി എടുക്കുക. ഇതൊന്ന് സെറ്റായി വരുമ്പോൾ ഇതിലേക്ക് നമ്മുടെ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇട്ട് അതും നല്ലപോലെ ഇളക്കുക. അതിനുശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കാൻ പോണത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ അരി അങ്ങോട്ട് കൊട്ടുകയാണ് കേട്ടോ. നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. നമ്മളങ്ങനെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അടച്ചു വെക്കുക. വെള്ളമൊക്കെ തിളച്ച് അരി സെറ്റായി വരട്ടെ. നമ്മൾ അരി കുതിർത്തിട്ടില്ല കേട്ടോ. അപ്പൊ കുതിർക്കാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നിൽക്കും, ആ വേവും കറക്റ്റായിട്ടുണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പിടുണ്ട് കേട്ടോ. ഓവർ ഉപ്പ് ഇടരുത്, ഒരു മീഡിയം ഇട്ടാൽ മതി. കാരണം നമ്മളെ ഗ്രേവിയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. റെഡിയായ റൈസ് നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ ദമ്മിടുന്നത് കുക്കറിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനനുസരിച്ചുള്ള പാത്രങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ കുക്കറിലാവണ നേരത്തെ നമുക്ക് എന്താണ് കറക്റ്റായിട്ട് ടൈറ്റിലിരുന്ന് അടച്ച് റൈസിൻ്റെ ബാക്കി വേവൊന്ന് സെറ്റാവാൻ പറ്റും. ഒരു ലെയർ റൈസ് ഇട്ടു. ഇനി അതിലേക്ക് നമ്മളത് ഒരു ലെയർ നമ്മുടെ കക്ക മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലപോലെ എല്ലാം അവിടെ ആവട്ടെ. അതുപോലെ അങ്ങനെ സെറ്റായി ഉഷാറായി വരട്ടെ. ഇനി ഈ ഇറച്ചിൻ്റെ മേലേക്ക് ഒരു ലെയർ വീണ്ടും നമ്മൾ റൈസ് ഇടുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ലെയർ ലെയറായിട്ട് അവസാനം വരെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ അങ്ങനെ അവസാനത്തെ ലെയർ അരി ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ അടച്ച് വെക്കണം കേട്ടോ. ഇനി ഒന്ന് ഇനി നമ്മൾ അവസാനമായിട്ട് നമ്മുടെ ബിരിയാണി ദമ്മിടാൻ പോവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിത് താഴത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്, ദോശ ചട്ടിയാണ് വെച്ചിട്ട് ഇരുമ്പിൻ്റെ. അതിൻ്റെ മേലേക്കാണ് നമ്മുടെ കുക്കർ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒക്കെ പത്തേ പത്തിനാണ്. കുഴപ്പമില്ല, വീട്ടിൽ ആരും തട്ടാതിരുന്നാൽ മതി, സെറ്റ്. അങ്ങനെ നമ്മളെ kakka biriyani ഇത് നല്ല ദമ്മൊക്കെ പൊട്ടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ എന്താ കണ്ടോ, നല്ല സെറ്റായി, നല്ല നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, തിന്നും വേണ്ടേ. അപ്പോൾ അപ്പോൾ നീ തന്നെ ആദ്യം തന്നെ ആദ്യമായിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ഇനി അച്ചുവിനുള്ളത്, അച്ചു കുറച്ച് മതി കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് പറയണം കേട്ടാ. കച്ചമ്പറ വേണ്ടേ?
അങ്ങനെ എല്ലാത്തിനും കുറച്ച് മതി കേട്ടോ, കുറച്ചിൻ്റെ ആളാണ്.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
എന്നാ കുറച്ച് തിന്നിട്ട് അഭിപ്രായം പറ. തിന്ന് നോക്കിയിട്ട് നല്ലത് പറട്ടാ, ഏഹ് അല്ലെങ്കിൽ മണ്ടേ കുത്തും. എന്താണ് വായ തുറന്ന് പറയടാ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല, സത്യസന്ധമായിട്ട് പറയാണ്. ദേ ഈ ബിരിയാണി കച്ചമ്പറും ഒക്കെ കൂടി കൂട്ടി കുഴച്ചിങ്ങനെ വായി വെച്ച് കുഴക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വറുത്ത് കോരിയപ്പോൾ പലരും വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോയി, കക്കർച്ചി കടിച്ച ചവച്ചരയാൻ പറ്റൂല എന്നൊക്കെ. പക്ഷേ നമ്മളതേ കണ്ട അത് സെറ്റാക്കി വന്നപ്പോൾ മസാല ഇട്ട് സെറ്റാക്കി വന്നപ്പോൾ നല്ലപോലെ വെന്ത് സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ ആ മസാലയൊക്കെ. അപ്പോൾ ഇതുപോലത്തെ ബിരിയാണി, kakka biriyani, കടയിൽ നിന്ന് മേടിച്ച കക്കയല്ല കേട്ടോ, നമ്മ തന്നെ പുഴയിൽ പോയിട്ട് പിടിച്ചിട്ട് വന്ന കക്ക, പെറുക്കി കൊണ്ടുവന്ന കക്ക. അപ്പോൾ ആ അധ്വാനത്തിൻ്റെയും നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ ഒന്നിക്ക് ഒരു പടി മേലെ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കാം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യാട്ടാ.